Dear friends, welcome to the Nurse Queen YouTube channel. ഇന്ന് ODPCയിലുള്ള വേക്കൻസിയാണ് പറയുന്നത്. അത് മെയിൽ നേഴ്സസിന് ഇൻഡസ്ട്രിയൽ മെയിൽ നേഴ്സസ് ആയിട്ടും അതുപോലെ ഫീമെയിൽ നേഴ്സസിന് സൗദി അറേബ്യയിലേക്കും വേക്കൻസി ഉണ്ട്. മെയിൽ നേഴ്സിന് UAE-യിലാണ്. നിങ്ങൾക്ക് സുഖമായിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. മെയിൽ നേഴ്സസിന് സാലറി 1,15,000-ത്തോളം സാലറി ഉണ്ട് ഇന്ത്യൻ മണി. ഫീമെയിൽ നേഴ്സസിനാണെങ്കിൽ 93,000-ത്തോളം സാലറി നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് odpc.kerala.gov.in എന്നുള്ള സൈറ്റിൽ, നമ്മുടെ സൈറ്റിൽ എത്തുക. അതിനുശേഷം നിങ്ങളിവിടെ ഫീമെയിൽ നേഴ്സസിലാണെങ്കിൽ 30 ജൂൺ വരെ അപേക്ഷിക്കാം. മെയിൽ നേഴ്സിനാണെങ്കിൽ 30 ജൂൺ വരെ അപേക്ഷിക്കാം. ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്നതാണ്. ഫീമെയിൽ നേഴ്സിന് നിങ്ങളിവിടെ ക്ലിക്ക് ചെയ്യുക. ഫീമെയിൽ നേഴ്സിന് നിങ്ങൾക്ക് BSc nurse to Ministry of Health Saudi അറേബ്യയാണ്. ഇത് ക്ലോസിംഗ് ഡേറ്റ് 30 ജൂൺ ആണ്. സൗദി റിയാലിന് 4110 രൂപ, അതായത് പ്ലസ് എക്സ്പീരിയൻസ് അലവൻസും കൂടെ 1 ലക്ഷത്തോളം, 1 ലക്ഷത്തിൽ കൂടുതൽ സാലറി കിട്ടുന്നതായിരിക്കും. മിനിമം 2 ഇയർ എക്സ്പീരിയൻസ് വേണം. BSc with minimum 2 year experience. Post BSc അല്ലെങ്കിൽ MSc nurse ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ഈ documents: biodata, passport size photo, passport with 6 months validity, degree certificate, registration certificate, all experience certificate, Aadhaar copy, ഇത്രയും ഇതിന്റെ കോപ്പികൾ gcc@odpc.in എന്ന സൈറ്റിൽ എന്ന പിന്നെ മെയിലിലേക്ക് നിങ്ങൾ അയക്കുക. 30 ജൂൺ 2024-ന് മുന്നേയായിട്ട് അപേക്ഷിക്കുക. ഫീമെയിൽ BSc nursing ആണ്. MSc nursing ഉള്ളവർക്കും PB post BSc nursing ഉള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. മിനിമം 2 ഇയേഴ്സ് എക്സ്പീരിയൻസ് വേണം. സ്റ്റിൽ വർക്കിംഗ് മാൻഡേറ്ററി ആണ്. And gap more than 6 months in the entire career will not be accepted എന്നും പറയുന്നുണ്ട്. ബിലോ 35 ഇയേഴ്സ് ആണ് ഫീമെയിൽ നേഴ്സ്. നല്ല സാലറി ഉണ്ട്, മോശമില്ലാത്ത സാലറി ഉണ്ട്. അതുപോലെ മെയിൽ നേഴ്സസ് ആണെങ്കിൽ ഇൻഡസ്ട്രിയൽ മെഡിസിൻ, ഇൻഡസ്ട്രിയൽ നേഴ്സ് ആയിട്ടാണ്. 30 ജൂൺ ആണ് ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. നിങ്ങൾ ഓൺലൈനായിട്ട് ക്ലിക്ക് ചെയ്യുക. ക്ലോസിംഗ് ഡേറ്റ് 30 ജൂൺ ആണ്. 5000 UAE ദിർഹമാണ്, അതായത് ഏകദേശം 1,15,000 രൂപയോളം ശമ്പളമുണ്ട്. പ്രൊഫഷണൽ 2 ഇയർ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. മെയിൽസിന് മാത്രമേ ഉള്ളൂ. ODPC recruit male nurses to a famous hospital UAE for the industrial medicine division, Abu Dhabi. BSc nursing അല്ലെങ്കിൽ post BSc nursing must ആണ്. 2 years experience, ICU, emergency, critical care, oil and gas nursing. Age limit 40 വരെയുണ്ട്. Must be a DOH passer, DOH licence വേണം. ഇമ്മീഡിയറ്റ് ജോയിനേഴ്സ് are preferable എന്ന് പറയുന്നുണ്ട്. സാലറി പറഞ്ഞു. അക്കോമഡേഷൻ പ്രൊവൈഡഡ് ബൈ the കമ്പനിയാണ്. Food is provided, is assigned in remote areas. Transportation provided by the company. Working hours 60 hours per week ആണ്. Air ticket provided by the company, medical insurance provided by the company, annual leave 30 days with full salary paid.
നിങ്ങൾക്ക് CV, DOH licence എല്ലാം നിങ്ങൾ ഈ ഒരു gcc@odepc.in എന്നിലേക്ക് അയക്കുക. 30 ജൂണിന് മുന്നേ ആയിട്ട് അപേക്ഷിക്കുക. ഇമെയിലിൽ നിങ്ങൾ male industrial nurses to UAE എന്ന് പ്രത്യേകം ടൈപ്പ് ചെയ്യേണ്ടതാണ്. അപ്പൊ ഈ ഒരു രണ്ട് വേക്കൻസിയാണ് നിങ്ങൾക്ക് ഇവിടെ, അതായത് ഇവിടെ നിങ്ങൾക്ക് ഇമെയിൽ this job എന്ന് പറഞ്ഞിട്ട് അയക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഫുൾ നെയിം ഇമെയിൽ കൊടുക്കുക. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ സബ്മിറ്റ് ചെയ്യുക. അതിൻ്റെ എല്ലാം കോപ്പി മസ്റ്റായിട്ട് നിങ്ങൾ അപേക്ഷിക്കുക കേട്ടോ. അപ്പൊ ഇത് രണ്ട് വേക്കൻസിയാണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നല്ല വേക്കൻസിയാണ്. ഇപ്പോൾ കേരളത്തിലൊക്കെ ആണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഗവൺമെന്റ് ജോലിയൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാകുന്ന സമയത്ത് നിങ്ങൾക്ക് പുറത്തോട്ടും ശ്രമിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. Female nurses to Saudi Arabia and male nurses to UAE. അതുപോലെ ഇതിന്റെ ക്ലാസ്സുകൾ Prometric അതുപോലെ HAAD പോലെയുള്ള എക്സാമിന്റെ ക്ലാസ്സുകൾ ലഭിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ kerala PSCയുടെ അതുപോലെ AIIMS, ESIC, central exams, JPHN, JHI തുടങ്ങിയ ക്ലാസ്സുകൾക്ക് വേണ്ടിയും എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Prometric HAAD class നല്ല രീതിയിൽ ക്ലാസ് എടുക്കുന്ന ഒരു സ്ഥാപനം അറിവിലുണ്ട്. അപ്പൊ അതിലേക്കായിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യുക. തീർച്ചയായിട്ടും ഇത് നല്ലൊരു ജോബ് ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. നിങ്ങൾ കൂട്ടുകാരിലേക്ക് തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. കാരണം ഒരുപക്ഷെ നിങ്ങൾ കേരളത്തിലോ ഇന്ത്യയിലോ മാത്രം ജോബ് നോക്കുന്നവരാണെങ്കിൽ പുറത്തേക്ക് ജോബ് നോക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇത് നിങ്ങൾ ഷെയർ ചെയ്യുക. മെയിൽ നേഴ്സിനും ഫീമെയിൽ നേഴ്സിനും ഒരുപോലെ അപേക്ഷിക്കാവുന്ന ജോബുകളാണ്, രണ്ട് ജോബുകളാണ് ഇതുള്ളത് കേട്ടോ. Thank you for watching. All the best. Please share this video.